സംസാരിച്ചത് ഞാനിവിടെ നേരത്തെ പറഞ്ഞു ഞാൻ ഇങ്ങനെ ഫ്ലാഷ് ന്യൂസ് ആയിട്ട് പറയുമ്പോൾ അന്വേഷിച്ചിട്ട് നിങ്ങൾക്ക് പോയാൽ നല്ലതാണോ പറയാനുള്ളത് എനിക്ക് നേരെ ഞാനീന്ന് പറഞ്ഞിട്ടുള്ള റീസൺ ഇതിനെ എങ്ങനെ വെൽച്ചിങ് നട ആവശ്യമുണ്ടെന്ന് എനിക്ക് തോന്നി요. ഒരു ഓഡിറ്റ് നടക്കേണ്ടതായിാണ്. இந்த பவத் న్యాయం గురించి நான் 얘기를 காரிச்சிட்டேன். ഇതിకి മൂഷാറം ഓഡിറ്റ് നടക്കണം എന്നാണെന്ന ചിന്ത എന്ന പ്രശ്നത്തിൽ പറഞ്ഞ കാര്യം തോന്നുന്നു. സത്യമായിട്ടുള്ള കാര്യമാണ്. പക്ഷെ ഇത് ഞാൻ ഒക്കെ എത്രയോ രജിസ്റ്റർ ചെയ്തു. എത്രയോ രജിസ്റ്റർ ചെയ്തു. കേസ് നിയമ നിയമത്തിന്റെ വലയാണ്.

മായ അന്വേഷണത്തിനും തയ്യാറാണ് ഈ സമയത്തൊക്കെയാണ് പ്രസ് മീറ്റങ്ങൾ അല്ലാതെ ഞാൻ അങ്ങനെ ഒരുപാട് സംസാരിച്ച് ചെയ്തിട്ടുള്ള ആളൊന്നല്ല പക്ഷേ എനിക്ക് ഞാൻ മാത്രമേ സംസാരിക്കുന്നുള്ളു

ഇങ്ങനെ ഇത്രയും പറയുന്ന വാസ്തവില്ല എലി അപ്പൊ അങ്ങനെ ചെയ്യേണ്ട ആവശ്യമില്ല ഇതിങ്ങനെ ഒരുപാട് കേസുകൾ വരുന്നതാണ് അപ്പൊ അതിന്റെ അതിന്റേതായിട്ടുള്ള രീതിയിൽ അങ്ങനെ വിട്ടാൽ മതി പക്ഷെ ഞാനിപ്പം അന്ന് നിയമോപദേശം തേടിയ വക്കീലിനെ ചോദിച്ചിട്ടും വക്കീലും സെയിം അഭിപ്രായം തന്നെ പറഞ്ഞു ഇതിങ്ങനെ കിട്ടിയപ്പോ അതിന് ലേബർ സെഫ്റ്റി കൊടുക്കേണ്ട കാര്യമില്ല പിന്നെ ഇങ്ങനെ ഫേസ്ബുക്കിലൊക്കെ എഴുതിയിരിക്കുന്നുണ്ട് എന്താണ് വാട്സപ്പിലൂടെ വൈറസ് സന്ദേശം അയച്ചു ഫോൺ ആക്ട് ചെയ്യുന്ന പരിപാടി എന്നൊക്കെ പറഞ്ഞു അപ്പൊ അങ്ങനെ വായിച്ചു കഴിഞ്ഞാൽ വളരെ ബേസ്ലെസ് ആയിട്ട് സംസാരിക്കുന്ന ഒരു

ോ അതിന്റെ കാസ്റ്റിംഗ് കോഡുമായി ബന്ധപ്പെട്ടാണ് ആദ്യം ഇങ്ങനെ ഒരു അലിഗേഷൻ നമ്മൾ ശ്രദ്ധിക്കുന്നത് ഉള്ള വുമൺ വേണമെന്നും പല രീതിയിൽ കഴിവുകളുള്ള സ്കിൽസ് ഉള്ള വിമൻ വേണമെന്നുള്ള പോസ്റ്റ് ഷെയർ ചെയ്തുകൊണ്ടാണ് ഇവർ ആദ്യം ഇങ്ങനെ ഒരു പ്രതികരണം ഇങ്ങനെ ഷെയർ ചെയ്തത് അപ്പൊ അവിടെ നിന്നാണ് ഈ പരാതിയുണ്ടെന്നും ഇങ്ങനെ ഒരുപാട് ഞങ്ങളുടെ ശ്രദ്ധയിലേക്ക് മാധ്യമങ്ങളുടെ ഒക്കെ ശ്രദ്ധയിലേക്ക് വരുന്നത്

നടത്തിയപ്പെടാത്ത എന്തെങ്കിലും ഓഡിഷനിലേക്ക് സംവിധായകൻ പിന്നെ ഞാൻ ഈ സമയത്ത് മലയാളി ഫിലിം ഇന്ത്യയുടെ ഷൂട്ടുണ്ടായിരുന്നു അപ്പൊ അത് സംസാരിക്കുന്നു ഇതിന് എനിക്ക് സംസാരിച്ച ശീലമല്ലോ അറിയാതെ പക്ഷെ ഞാൻ ഒരു അദ്ദേഹം പേര് പറയാൻ വ്യക്തി പറയാറിയില്ല ഒരു വ്യക്തി ആ വ്യക്തി സിനിമയിൽ മലയാള സിനിമയിൽ ഒരുപാട് പേർക്ക് പണ്ടിക്കുന്ന ആളാണ് ഞാൻ ഫണ്ട് മേടിച്ച സിനിമ ചെയ്തിട്ടുണ്ട് മലയാള സിനിമയിൽ ഒരുപാട് പേര് ഫണ്ട് മേടിച്ചാണ് അങ്ങനത്തെ ഒരു ബന്ധം മാത്രമേ എനിക്ക് സാമ്പത്തികമായിട്ടുള്ള ആ ഒരു സിനിമ ചെയ്യുമ്പോ നമ്മളൊരു പത്ത് കോടിക്ക് മലയാള സിനിമയ്ക്ക് ഫണ്ട് ചെയ്യുന്ന ആളാണ് അങ്ങനത്തെ മാത്രമേ എനിക്ക് പറയുന്നത് മറ്റൊരു ആരോപണം ഇങ്ങനൊരു കേസ് കൊടുത്തപ്പോൾ ഇവര് കഞ്ചാവുമായി ദമ്പതിമാർ എന്ന രീതിയിൽ ഇവരുടെ പേരിനെയും മറ്റും വിദേശത്തിൽ എത്തിക്കുന്ന ഒരു കേസ് ഉണ്ട് എന്നുള്ള രീതിയിൽ രീതിയിലൊരു എഫ്ഐആർ എഴുത്തിരിയ രീതിയിൽ സോഷ്യൽ മീഡിയയിലൊക്കെ പരക്കുന്നുണ്ട് അപ്പൊ അങ്ങനെ ഒരു വാർത്ത അറിഞ്ഞിരുന്നോ അല്ല അത് പോലീസ് അവരാണ് അന്വേഷിക്കുന്നത് എനിക്ക് അറിയില്ല എനിക്ക് ഇതിനെക്കുറിച്ച് അറിഞ്ഞൂടാ സംസാരിച്ചോ ഇന്ററാക്ട് ചെയ്തോ മെസ്സേജ് അയച്ചോ ഫോൺ വിളിച്ചോ വാട്സ്ആപ്പ് ചെയ്തോ ഒന്നും ഒരു രീതിയിൽ ബന്ധമില്ലാത്ത പിന്നെ ഞാൻ പലയിടത്തും ഫോട്ടോ ഒരുപാട് സെൽഫി എടുക്കാറുണ്ട് അത് നമ്മളൊരു സിനിമയിലെത്തുന്ന ആളായത് അങ്ങനെ വല്ല സെൽഫി ഫോട്ടോ ഉണ്ടോ എന്നുള്ളതാണ് അത് നമുക്ക് പറയാൻ പറ്റാത്ത കാര്യമാണ് അല്ലാതെ ഒരു കണക്ഷൻ നവംബർ മുതൽ ഡിസംബർ ഡിസംബർ കഴിഞ്ഞ വർഷം വരെ ഉള്ള ാണ് നടന്നാണ് പറയുന്നത് ആ സമയത്ത് ഈ പറയുന്ന വെളിപ്പെടുത്താൻ പറ്റില്ല എഫ്ഐആർ എന്ന ഡേറ്റ് എനിക്ക് അറിയില്ല പക്ഷെ ഞാൻ കണ്ടത് ദുബായ് മോളിൽ വെച്ചിട്ടാണ് ദുബായ് മോളില് വെച്ച് ഇദ്ദേഹം ഇദ്ദേഹത്തിന്റെ സുഹൃത്തായ

എഫക്ട് <laughs> ചെയ്യാറ് <laughs> പക്ഷേന്താ റിമൈൻഡർ സർവീസ് അല്ല അല്ലേ അതൊക്കെ നമ്മൾ എന്തു അറിയാം ഞാൻ നമ്മ രാവിലെ ഇടർട്ടോ വീട്ടിൽ അങ്ങനെയുള്ള ഒരു മാറ്റം ഇവര് വാട്ടർ ഇരുന്നണ്ട് ഒരു നീര് ഐഡിയ മെയിൻ ഈ ടെൻഷനൊന്നും ഇല്ലാണ് അങ്ങഹിയോ അത ማለት നിമിനി ഇടയിലോ ഇതിലൊരു കൂടാലോജനിയും ഒരു ദുർബലയൊക്കെ പണക്കുന്നണ്ട് ഉണ്ട് അത അതയേപ്പൊ അല്ലല്ലേ എന്നൊക്കെ ഏത് ടൈം വരെ പോവുമോ അറ്റൻമെൻറ് ഞാൻ ഫൈറ്റ് വേണ്ടി എല്ലാവർക്കും ഞാൻ സിനിമകളിൽ ആർക്കു വേണമെങ്കിലും ഇല്ലാത്തവർക്കും മീഡിയക്കാർക്കെതിരെ വരാം വരാം പക്ഷേ ഇത് യാത്ര ഞാൻ കണ്ടിന് ഇവിനേ ഈ ആർഡിയൻ കേസ് ഓടെ പ്രത്യേകിച്ച് പരാതി വരുന്നതിന് ശേഷ אפോള ഇതി ഒരു ഭാഗേനിങ്ങാണ് അതിന്റെ എത്ര തൈസന്ന പരിപാടി അങ്ങനെ ഇതിന്റെ അടുത്തുള്ള ഞാൻ കോൺടാക്റ്റ് ചെയ്തിട്ടില്ല ഞാൻ കോൺടാക്റ്റ് കൊടുക്കും അതെ പറഞ്ഞ ഞാൻ ഇടയനെ സംസാരിക്കോ മെസ്സേജ് അയക്കുമോ ഓഫീസേ ജോറാണ് സാധാരണ ഇപ്പോ ഇതിനെതിരെ ഈ പറയുന്നത് മറ്റു ആളുകളേക്കെതിരെ അതിപരിണത്തിന ഏറ്റനികർക്കെതിരെ അങ്ങനെ ഇതിനെന്താ പറയുന്നത് എന്തിുകൊണ്ടാണ് ഈവിനെന്താ പേരിൽ ഇതിലേക്ക് വരാൻ കാരണം എനിക്ക് എന്നെ ബാക്കിയുള്ളവരാണെന്ന് അറിയില്ല ഞാൻ പേഴ്സണലി എനിക്ക് പരിചയമില്ലാത്തവരാണ് അത് പറയുന്ന സിനിമയിൽ ഫിനാൻസിക്കുന്ന പുള്ളിയുടെ സുഹൃത്തുക്കളാണ് അറിയണം ഒരുപാട് പേരുടെ പേര് അത് അവരാണ് മറുപടി പറയാൻ എനിക്ക് എനിക്ക് അറിയാനുള്ള കാര്യങ്ങളെ പറയാനുള്ള സ്വാഭാവിക ഞാൻ ചോദിച്ചു ചോദിച്ചപ്പോ നീ നിങ്ങളുടെ പുറത്തേക്ക് മുന്നോട്ട് പോകും ഇങ്ങനെ എല്ലാ ശബ്ദങ്ങളുടെ പ്രതികരിക്കാൻ പോയി കഴിഞ്ഞാൽ അതിന് സമയം ഉണ്ടാവും പിന്നെ അതൊരു വരും ആവശ്യമുണ്ട് അത് ഞങ്ങളുടെ എനിക്ക് ചെയ്യാൻ തോന്നിയില്ല കാരണം എനിക്കൊരു പരിചയമില്ലാത്തൊരു പെൺകുട്ടിയാണ് അപ്പൊ ഞാനെതിരെ പിന്നാലെ പോകാം നേരിട്ട് കേസ് കൊടുക്കും അങ്ങനെ പോലീസ് കേസ് കൊടുക്കാൻ ഡിജിപിക്ക് പരാതി കൊടുക്കും അങ്ങനെയൊക്കെ അതൊരു പേടി പ്രിപ്പയർ ചെയ്യുന്ന ഒരു ചോദ്യം ഇപ്പോ ഇന്നു വന്നിരിക്കുന്നത് സെക്シュൽ harassment എന്നുള്ള PEPAR ആണ് നേരത്തെ വന്നിരിക്കുന്നത് മർദ്ദനം അങ്ങനെ ആരോപണമായിരുന്നു അതുതന്നെ ആയിരുന്നു എന്നൊരു ക്ലാരിറ്റി കിട്ടിയതാണ് ചോദിക്കുന്നത് നേരത്തെ അങ്ങനെ തന്നെയാണ് ഞാൻ പ്രोसीഡ് ചെയ്തു ഇതിനെ കുറച്ച സത്യമായിട്ട് ഇല്ല എനിക്ക് ഇപ്പോ ഇത്ര പറയാനുള്ള ഞാൻ ഓപ്പൺ ആയിട്ട് എന്ന് തന്നെ വന്നു പറഞ്ഞേ തീസെത്തോ ഒരു ഫോർ സ്ടിഗേഷൻ ആണ് ഡിഫൻസ് ചെയ്യുന്നയേക്കുള്ള തെറ്റിക്ക് കൂടുതൽ ശ്രമമാണ്

എല്ലാവരും ഭയക്കുന്ന ആർക്കെതിരെ ആണെങ്കിൽ നട വരുന്നൊരു അവസ്ഥയാണ് അപ്പൊ അത് ഇല്ലാതിരിക്കണം അതിന് ആരും ആരൊക്കെ എന്റെ കൂടെ ഉണ്ടാവുന്നെനിക്ക് അറിയണം ആരും ഇല്ലെങ്കിൽ ഞാൻ ഒറ്റയ്ക്ക് ഇതിന് ഞാൻ പോരാടും എനിക്ക് അതിനെ കുറിച്ച് പറയാനായിട്ട് അറിയില്ല അത് അവർ ഫൈറ്റ് ചെയ്യുന്ന കാര്യമാണ് എനിക്ക് തോന്നുന്നത് ഓൾറെഡി ആയിട്ടുള്ള കാര്യമാണ് അത് കഴിയും ഞാൻ ഇവിടെ ഞാൻ ഞാനിന്ന് പോകുന്നില്ല ഇനി മീഡിയ മീഡിയയുടെ മുമ്പിൽ ഞാൻ വരും ഞാൻ എങ്ങനെയുണ്ടാവും പക്ഷേ അനാവശ്യമായിട്ട് മീഡിയ ഇത് വളരെ ഭയങ്കര കേസ് ഒക്കെ പറഞ്ഞ് ചെയ്യുന്നതിന് മുന്നേ ഇതിനെ കുറിച്ച് നിങ്ങൾക്ക് നിങ്ങൾ അന്വേഷിക്കുന്നവരാണോ അപ്പൊ നിങ്ങൾ ഇതൊരു സത്യാവസ്ഥ അന്വേഷിക്കാൻ പറ്റുമെങ്കിൽ അന്വേഷണം ചെയ്യുന്നത് റിക്വസ്റ്റാണ് പക്ഷെ ഇല്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല ഞാൻ കാണാൻ തീരുമാനിച്ചു